ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ സുഖമാണേ. നമ്മളിവിടെ ഒരു ചെറിയ പാൽച്ചേമ്പിൻ്റെ തള്ള കിട്ടിയാണ്. അപ്പോൾ അതും കൊണ്ടൊരു ചെറിയൊരു കറൂത്തി ഇട്ടുങ്ങാണ്ട് ഒരു പടുകൂട്ടാനാണ് ഉണ്ടാക്കുക. ഇന്നിപ്പോൾ അങ്ങനെ ഒരു കൂട്ടാനും കുറച്ച് മത്തി പൊരിച്ചതും ആക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർക്കൊന്നാണ് കാട്ടിത്തരും ചെയ്യാം. നമ്മളിന്ന് ഇതാ ഉണ്ടാക്കണതേ. അപ്പോൾ ദാ ചേമ്പ് ഞാൻ പുറത്തുനിന്ന് തന്നെ ചെത്തിങ്ങാണ്ടേ കേക്കിങ്ങാണ്ട് കൊണ്ടുവന്നിക്കാണ്. അകത്ത് മണ്ണാണ്ട് കരുതിയിട്ട്. അപ്പോൾ ദാ കറൂത്തങ്ങോട്ട് പൊളിച്ചെടുക്കട്ടെ, ചെത്തി അരിഞ്ഞെടുക്കട്ടെ. അതും കണ്ട് ഇതാക്കിങ്ങാണ്ട് ആണ്ട് അരിഞ്ഞിങ്ങാണ്ട് കൂട്ടാൻ വെക്കട്ടെ എഴുതിങ്ങാണ്ട്. 2 ദിവസമായി ഇപ്പോൾ തലവേദന തുടങ്ങിയിട്ട്, നിൽക്കാതെ തലവേദന ഉണ്ട്. പ്രഷർ കൂടിയൊക്കെ എന്താണെന്നറിയില്ല. അതിൻ്റെ ഇടയിൽ ഇപ്പം ഇനിയിപ്പോൾ ഈ കുടിച്ചണ ഗുളികേൻ്റെയും മരുന്നിൻ്റെയും ഒപ്പം വേറെ ഒരു ഗുളികയും കുടിച്ചരുത്, കുടിച്ചാൻ പാടില്ല എന്ന് പറഞ്ഞാണ്. ഇനിയിപ്പോൾ ഡോക്ടറെ കാണണമെങ്കിൽ മഞ്ചേരി തന്നെ പോകണം. ഏതായാലും നോക്കട്ടെ, 2 ദിവസം പറ്റിയില്ലെങ്കിൽ പോകുന്ന വേണ്ടി വരുമല്ലോ. അപ്പോൾ നല്ല തലവേദനയാണ് മക്കളെ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് മാറുമ്പോൾ ഒന്ന് പറഞ്ഞില്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനമൊക്കെ? എല്ലാവരും മക്കളെ സുഖം തന്നെയല്ലേ? നമ്മളെ സ്ഥിതി ഇങ്ങനെയൊക്കെയാണ്. പിന്നെ കൂട്ടത്തിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളങ്ങനെ കാണുമ്പോൾ ആ കാണുന്ന കൂട്ടത്തിലേ ആ കയ്യിൻ്റെ ചിഹ്നത്തുമ്പോൾ തൊട്ടാൽ മതി. അപ്പോൾ അതാണ് ശരിയാവും. അപ്പം എന്നാൽ കുത്തി നുറുക്കലും ഇതൊക്കെ കഴിഞ്ഞിക്കണ്, അത് ഞാൻ കഴുകിക്കണ്, കഴുകിയാണ്ട് കുക്കറിലാണ് ഇട്ടെ. അപ്പോൾ കുറച്ച് ചീനാപ്പറങ്കികൾ തന്നെയാണ് നമ്മൾ എരിവിനിടുന്നത്. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി അതിൻ്റെ ഒപ്പം കുറച്ച് ഉപ്പ് ഒഴിക്കാനിട്ടുങ്ങാണ്ടേ അതിനാവശ്യത്തിനുള്ള ഉപ്പും ഒരു പാട്ട വെള്ളം പാങ്ങാണ്ട് അടുപ്പത്ത് തന്നെ വെക്കട്ടെ. ചോറൊക്കെ വെന്തിക്കണ്. അപ്പോൾ ആ അടുപ്പത്ത് തന്നെ വെച്ചാൽ ആണ് വെന്തോളും. രണ്ട് വിസിലടിച്ചാൽ നല്ല കണലും കിടക്കണുണ്ട് അടുപ്പിലേ. അപ്പോൾ എളുപ്പമാവും ചെയ്യും. ചോറ് വെന്ത് ഊറ്റലൊക്കെ കഴിഞ്ഞിക്കണ് കേട്ടോ. അപ്പം ഞാൻ കഞ്ഞി ഉമ്മാക്കുള്ള കഞ്ഞി വെന്തിക്കണ്. കഞ്ഞിക്ക് അതിൽ തന്നെ ഇട്ടാണ്ട് കുറച്ച് നല്ലോണം വേവിച്ചു. ഉമ്മാക്ക് പത്ത് എനിക്ക് എന്തായാലും ഇത്ര കഞ്ഞി വേണം. അപ്പോൾ അതിക്ക് കൂട്ടാനും ഉണ്ടാവും. അപ്പം ഞാൻ എന്താണ് കടുവറുത്ത് പാരട്ടെ. ചേമ്പിൻ്റെ തള്ളയാണെങ്കിൽ നല്ലോണം വെന്തിക്കണ് കേട്ടോ, നല്ലോണം വെന്തിക്കണ്. പിന്നെ ഒന്നാണ് കുത്തി കൊടുക്കണേ, അല്ലാതെ പറ്റ നല്ലോണം പൊടിയുള്ളതാണെങ്കിലുള്ളൂ വേകുമ്പോൾ തന്നെ കലങ്ങുക. ഇതൊന്നാണ് കുത്തി കൊടുക്കണം. എന്നാലും നല്ല കുത്തി ഉടച്ച് കൂട്ടാനും കഞ്ഞിയും ഉമ്മാക്കാണ് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നേരെ അവിടെ കണക്കാവും ചെയ്തിക്കണ്.
അതായിക്കണം കടുവറുത്ത് പാരട്ടെ. കുറച്ച് കരിവേപ്പിന്റെ ഇലയും രണ്ടണി കടുക് കൂട്ടാണ് പാർന്നാൽ, കടുവറുത്ത് പാർന്നാൽ അതവിടെ റെഡിയായി. വേറെ ഒന്നും വേണ്ട അതിക്ക്. തുള്ളി പുളി വേണമെങ്കിൽ പാരാ. അത്യാവശ്യം നല്ല എരിവാണ് കേട്ടോ. അതിനാണ് ചീനാപ്പറങ്കി ഇട്ടിക്കണത്. പിന്നെ ചീനാപ്പറങ്കിന്റെ ടേസ്റ്റ് വേറെയാണ് അതിനും ചീനാപ്പറങ്കി ഇട്ടാൽ. അപ്പോൾ അതാണ് നമ്മൾ ചീനാപ്പറങ്കി ഇട്ടിക്കണത്. ഇവിടെ ഈ കമ്പനീന്റെ അതുള്ളതുകൊണ്ടേ എവിടെ പോയിരുന്നാലും അതിക്കൊരു സൗണ്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിന് മാറി മാറി നോക്കുക, എവിടെ പോയിരുന്നാലും സൗണ്ടാണ്. അതാണ് പൊട്ടിച്ച് പാർന്നു. ഇനി ആ അടുപ്പത്ത് തന്നെ മീനവിടെ മസാല കൂട്ടി വെച്ചിക്കണ്. ഒരു ചട്ടിയാണ് വെച്ചാണ് നാല് മീനും അതിലാണ് പൊരിച്ചെടുത്താൽ അപ്പോൾ കൂട്ടാനും ആവും. ഈ കൂട്ടാൻ നമുക്ക് ചോറും കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. ഒന്നും വേണ്ട. അങ്ങനത്തെ കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇറച്ചി മീനൊന്നും വേണ്ട, ഈ കൂട്ടാൻ തന്നെ മതി. നല്ല ടേസ്റ്റാണ് ചോറുന്നാൻ. മീനിപ്പം എന്നാണ് പൊരിച്ചേ കരുതി. അപ്പോൾ അതാണ് പൊരിച്ചിങ്ങാണ്ട്. അപ്പോൾ അതുമാണ് പൊരിച്ചാൽ അടുപ്പത്തെ പണി അവിടെ കഴിയും. അതിക്ക് രണ്ട് കരിവേപ്പിന്റെ ഇല ഇട്ടിക്കുകയാണേ ചട്ടിക്കേ. അതൊരു ടേസ്റ്റാണ് മീൻ പൊരിച്ചുമ്പോൾ രണ്ട് കരിവേപ്പിന്റെ ഇലയും രണ്ട് വെളുത്തുള്ളിയൊക്കെ കുത്തിയിട്ടാൽ. വെളുത്തുള്ളിന്റെ വിലക്ക് ഇപ്പോൾ വെളുത്തുള്ളിയൊന്നും പൊരിച്ചണിയിലൊന്നും കുത്തിയിടൂല. മത്തിയാകുമ്പോൾ നല്ല മുറുമുറേനെ വേണേ പൊരിയണേ. അപ്പോൾ അത് തിന്നാൻ അങ്ങനെ കടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ കണൽമ അവിടെ വെച്ചാൽ അതവിടെ ഉണ്ട് നല്ലോണം മൊരിഞ്ഞോളും. ഗ്യാസുമ്മ വെച്ചാൽ അത് തിരിച്ചും മറിച്ചും നിൽക്കണം അതിന്റെ പിന്നാലെ. ഇതൊന്നും മറിച്ചിട്ടാൽ പിന്നെ അവിടെ അങ്ങനെ കടന്ന് മൊരിഞ്ഞോളും. അപ്പം എന്നാൽ ഞിമ്മാക്ക് കഞ്ഞിയാണ് വിളമ്പി കൊടുക്കട്ടെ. കൂട്ടാനവിടെ റെഡിയാണ്. നോക്കാണെ നിങ്ങൾ നല്ലോണം ഉടഞ്ഞിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നെയാണ് ഞമ്മക്കുള്ള ഉപകാരം. പിന്നെ വീഡിയോ അത്ര വലിയ നല്ലതൊന്നും അല്ലെങ്കിലും ഉള്ളീനുള്ള കമൻറ്റും ലൈക്കും ഒക്കെ നിങ്ങൾ തന്നോളൂണ്ടി. നല്ല വീഡിയോ ഒക്കെ വരും ഇൻഷാ അള്ളാ.
അപ്പോൾ മീനും അവിടെ മറിച്ചിട്ടിക്കണ്. ഇനി അതവിടെ കടന്ന് അങ്ങനെ പൊരിയട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.